ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കൂർഗ് യാത്രയുടെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എവിടേക്കാണെന്നല്ലേ? മറ്റെവിടേക്കല്ല, Nisargadhama. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടുന്ന് ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ Nisargadhama. അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് പോയത്. പോയപ്പോൾ പുറത്തിങ്ങനെ കുറേ ഷോപ്പിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം 60 രൂപ എൻട്രി പാസ് എടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറാണ്. ഇങ്ങനെ ഒരു ബ്രിഡ്ജ് കടന്നിട്ട് വേണം കേട്ടോ ഉള്ളിലോട്ട് എത്താനായിട്ട്. ഇവിടുത്തെ എൻട്രി ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഒരാൾക്ക് 60 രൂപയാണ് എൻട്രി പാസ് വരുന്നത്. നമ്മൾ പോയ സമയത്ത് അങ്ങനെ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പോയത് സീസൺ ടൈമിലല്ല. പിന്നെ അതൊന്നും തന്നെയല്ല, വെള്ളമൊക്കെ ഒത്തിരി കുറവായതുകൊണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ടുള്ള ബോട്ടിങ്ങൊന്നുമില്ല. അപ്പുറത്ത് കാണുന്നതാണ് പണ്ടത്തെ hanging bridge. ഇതിപ്പോൾ പുതിയതായിട്ട് പണിതിട്ടുള്ളതാണ് കേട്ടോ. എന്തായാലും അവിടം വരെ പോയതല്ലേ, ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും എടുത്തു ഒരെണ്ണം. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് കിടക്കുമ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നിന്ന് വെള്ളമൊക്കെ വാങ്ങി കയ്യിൽ പിടിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം അതൊക്കെ ചുറ്റിക്കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടാതെ ഒത്തിരി നമ്മൾ ബുദ്ധിമുട്ടും. പിന്നെ ഇങ്ങനെ മുളങ്കാടുകളോട് ചുറ്റപ്പെട്ടിട്ടാണ് ഇത് കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ ദാ ഈ കുടകിൻ്റെ ഓരോ കലാരൂപങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ വീടുകൾ ഇതൊക്കെ ഇങ്ങനെ സിമെൻറ്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇത് അവിടുത്തെ ബേഡ്സ് പാർക്കാണ്. ഒരുപാട് വെറൈറ്റി ബേഡ്സൊക്കെ അവിടെയുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ എൻട്രി ഫീസ് വേറെ കൊടുക്കണം. നമ്മൾ കയറിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഏറുമാടം കണ്ടു. അപ്പം നമ്മൾ ഏങ്ങി വലിച്ച് അതിൻ്റെ മേലെ കയറിയിരുന്ന് അവിടെ ഉണ്ടായിരുന്ന രണ്ട് അങ്കിളുമാരെ കൊണ്ട് എടുപ്പിച്ച ഫോട്ടോ ആണ് കേട്ടോ. ആവേശം കൊണ്ട് കയറിയതാണ്, പിന്നെ തോന്നി വേണ്ടായിരുന്നു എന്ന്. പിന്നെ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ താഴോട്ടെത്തി. അപ്പോൾ അതാ ഇവിടെ കുറച്ച് മാൻകൂട്ടങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിലില്ലേ, അതുപോലെ തന്നെ ഇവിടെയും ഉള്ളതാണ്. പിന്നെ അതാ നമ്മൾ കുറച്ച് നേരം മാനിനെ കണ്ട് മാനിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്ന് പിന്നെ അതാ ഈ കാവേരി റിവറിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വെള്ളത്തിലൊക്കെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെയുള്ള ആ വള്ളിയിലും അതൊക്കെ പിടിച്ച് അങ്ങ് നടന്ന് അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോകാനായിട്ട് പറ്റും. പിന്നെ അവർ മണൽ ചാക്കുകൾ ഇങ്ങനെ ഇതാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ചവിട്ടി അങ്ങ് പോവാം കേട്ടോ. ഈ ഒരു സൈഡിലോട്ട് വന്നപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുറേ ആളുകളൊക്കെ വെള്ളത്തിലങ്ങ് ചാടി കളിക്കുന്നുണ്ട്. പിന്നെ ആ പിള്ളേർ, അറ്റത്ത് നിൽക്കുന്ന പിള്ളേർ കണ്ടോ, അവർ ആ കാട്ടുവള്ളിയിലൊക്കെ പിടിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുത്ത് അവർ ഭയങ്കര സന്തോഷത്തിലങ്ങ് പോകുന്നുണ്ട്. അവർ പോകുന്ന കണ്ടിട്ട് നമുക്കും പോകാൻ തോന്നി. പക്ഷെ ഞങ്ങളും പോയി. പക്ഷെ വീഡിയോ എടുത്തുതരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് അത് കാണിച്ചു തരാൻ പറ്റിയില്ല. ചില സ്ഥലത്ത് നല്ല ഒഴുക്കലുണ്ട് കേട്ടോ. അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം. കാരണം ഓരോരുത്തരെയും അവിടെ നടും കുത്തി വീഴുന്നുണ്ടായിരുന്നു.
എന്നാലും എല്ലാവരും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. നമ്മൾ കുറേ സമയം അവിടെ ഇരുന്നു. അങ്ങനെ ആ പിള്ളേർ പോയ വഴി ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങളും കുറച്ചങ്ങ് നടന്നു. നടന്ന് അവസാനം നമ്മളപ്പുറത്തെ സൈഡിലോട്ട് എത്തി കേട്ടോ. ആ ഒരു ഭാഗമാണിത്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. നിൽക്കാൻ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ വല്ല പുലി കടുവയൊക്കെ വന്നാലോ. പക്ഷെ നല്ല രസമായിരുന്നു ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട്. ഞങ്ങളിവിടെ വെച്ച് കുറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാ പേജിൽ നോക്കി അവിടെ ഉണ്ടാവും കേട്ടോ.
കർണാടക സംസ്ഥാനത്തിലെ കൊടക് ജില്ലയിൽ കാവേരി നദിയാൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് Nisargadhama. 64 ഹെക്ടർ വിസ്താരമുണ്ട് ഈ ദ്വീപിന്. ദ്വീപിൽ നിന്ന് കരയിലെത്താൻ 90 മീറ്റർ നീളമുള്ള തൂക്കുപാലമുണ്ട്. മനുഷ്യനിർമ്മിത ദ്വീപാണിത്. 1988-ലാണ് ഈ ദ്വീപ് നിർമ്മിച്ചത്. എല്ലാവരും വെള്ളത്തിലിറങ്ങി മുങ്ങിക്കുളിക്കുമ്പോൾ ഞങ്ങൾ ചുമ്മാ കാലിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ വേറെ ഡ്രസ്സൊന്നുമില്ല മാറാനായിട്ട്, ഇത് നനഞ്ഞു കഴിഞ്ഞാൽ. അപ്പം കണ്ടങ്ങ് ആസ്വദിച്ചങ്ങ് പോന്നു. പിന്നെതാ ഇങ്ങനെ കുറച്ച് അങ്ങ് നടന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത് ഇതാക്കി. പിന്നെ ഇവിടെ നിന്നും നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ അതങ്ങ് കുറച്ച് ഉള്ളിലോട്ട് കയറി പോകുന്നത് കൊണ്ട് നമ്മൾ പോയില്ല. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ട് ഞങ്ങൾ പോയില്ല. നല്ല രസമുണ്ടായിരുന്നു. ചീവീടുകളുടെ ശബ്ദവും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കുള്ള ചില കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
മെയിനായിട്ട് ഇവിടെ ഇത്രയും സമയം ചിലവഴിച്ചതിൻ്റെ ലക്ഷ്യം വേറെ ഒന്നുമല്ല കേട്ടോ.
നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളവിടെ തന്നെ ഇരുന്നു.
നമ്മൾ അടുത്തായിട്ട് പോകുന്ന പ്ലേസ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് മാത്രമേ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ കുറച്ച് സമയം ഇരിക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. അടുത്തത് എവിടേക്ക് പോകണമെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മത്സ്യങ്ങളെ സംരക്ഷിക്കാനുള്ള പദ്ധതിക്ക് നിസർഗധാമയിലാണ് തുടക്കം കുറിച്ചത്. മുളങ്കാടുകളെ ചുറ്റപ്പെട്ട് കിടക്കുന്ന എക്സോട്ടിക് birds park ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ boating ഉണ്ട്. പിന്നെ ആന safari ഉണ്ടായിരുന്നു. അത് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.